mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കരുണയെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. കാര്യങ്ങൾ തിരക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, ഞാൻ നമ്മുടെ കുടുംബ വീട്ടിലാണുള്ളത്, എന്തുകൊണ്ടാണ് മുത്തശ്ശി എൻ്റെ റൂം പൂട്ടിയത്, അതിൻ്റെ ചാവി എന്തിയെന്ന് ചോദിക്കുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ പൂട്ടിയില്ല മോളെ. അന്നേരം പ്രതാപനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടാ നീ കൊച്ചിൻ്റെ മുറി പൂട്ടിയായിരുന്നോ? ഇല്ല. അത് കേട്ട് പിന്നെ കരുണയ്ക്ക് കഴിക്കാനേ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് ആ റൂം തുറന്നു നോക്കിയെങ്കിലേ പറ്റൂ, ആരാണ് റൂമിലുള്ളത് എന്നൊക്കെ അറിയാനുള്ള ഒരു വെപ്രാളം. കഴിച്ചിട്ട് പോകാൻ മോഹിനി പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പെട്ടെന്ന് തന്നെ പോയി റൂം തുറന്നു നോക്കുമ്പോൾ അപ്പോഴാണെങ്കിൽ ഡോറ് തുറക്കുന്നു. കരുണ ഫുഡ് കഴിക്കാൻ പോയ ആ സമയം നോക്കി mahalekshmi ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി മറ്റൊരു റൂമിലേക്ക് മാറി ഡോർ ലോക്ക് ചെയ്തായിരുന്നു. പക്ഷേ പെട്ടെന്ന് റൂം തുറന്ന് അകത്തേക്ക് കയറുന്ന കരുണയ്ക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നു, ഇനി മഹാലക്ഷ്മിയുടെ ആത്മാവും കാണാമായിരുന്നോ നേരത്തെ റൂമിനകത്തുണ്ടായിരുന്നത്, അതുകൊണ്ടാണോ ഡോറ് തുറക്കാൻ പറ്റാഞ്ഞ് എന്നൊക്കെയുള്ളൊരു പേടി ചെറുതായിട്ടുള്ളിൽ വരുന്നു. എന്തായാലും തന്നെ അവൾക്ക് കണ്ടുകൂടാ, അവൾ എന്നെ എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പുറമേ നടിക്കുന്നില്ല എങ്കിലും പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ ഉണ്ണി അങ്ങോട്ടേക്ക് വരുന്നു. ഉണ്ണിയെ കണ്ടതും മോന് കഴിക്കാൻ ഫുഡ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മോഹിനിയമ്മ അങ്ങ് പോകുന്നു. അതേസമയം mahalekshmi ഇരിക്കുന്ന റൂമിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഉണ്ണി നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഓഫീസിൽ ചെന്നപ്പോൾ ഫിനാൻസിലെ എം ഡി സീറ്റിൽ അനന്ത് കയറിയിരിക്കുന്നു. ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നേന്ന് ചോദിച്ചപ്പം എന്നോട് പ്രത്യേകിച്ച് ആരും പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ രണ്ടും രണ്ടല്ല ഒരാത്മാവാണെന്നൊക്കെ പറയുന്നു. മാത്രമല്ല എന്നെ കൺസ്ട്രക്ഷൻ്റെ വർക്കല്ലേ കണ്ണൻ ഏൽപ്പിച്ചേക്കുന്നത്, അതുകൊണ്ട് ആ വർക്ക് ചെയ്താൽ മതിയെന്ന്. അത് കേട്ടതും കരുണയ്ക്ക് ആകെ അങ്ങ് കലിയാവുന്നു. അതൊക്കെ പറയാൻ ഇയാളാരാ? ദേ ഉണ്ണിയേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇത്രയും നാൾ ആ mahalekshmi മാത്രം ഭയന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പം അനന്തുവും ലേഖയെന്ന് പറയുന്നവളും എന്തിനും ഏതിനും അവറ്റകളുടെ രണ്ടിൻ്റെയും പിന്നാലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിയെ കാണാതായതിൻ്റെ പേരിൽ ഇനി അനന്തരാവകാശികളില്ല, നമുക്ക് തരാൻ താല്പര്യമില്ലാതെ ഇനി അവരുടെയും കാണാൻ പേര് എഴുതി വെക്കുമെന്ന എൻ്റെ ഭയം. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, എനിക്കും ചെറിയ പേടിയില്ലാതില്ല, സ്വത്തുക്കൾ മോഹിച്ചല്ലേ അയാളോട് എല്ലാവരും സ്നേഹം നടിച്ച് നിൽക്കുന്നത്. ഇനി അവരും അതുദ്ദേശിച്ചാണോ അയാളുടെ പിന്നാലെ നടക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ആ കണ്ണൻ്റെയും അനന്തുവിൻ്റെയും. അവന് ഭയങ്കര അഹങ്കാരം, എന്നെ ഒരു വിലയില്ല, കണ്ണൻ്റെ സ്വന്തം അനുജനാ ഞാൻ, എന്നിട്ട് പോലും എന്നെക്കായും അധികാരം ഓഫീസിലും അയാളുടെ പേഴ്സണൽ കാര്യത്തിലും എല്ലാം അനന്തുവിനാണ് ഉള്ളത്. ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. അയാൾ എന്നെ അടിച്ചിറക്കി വിട്ടു ഓഫീസിൽ നിന്ന്. അതുകൊണ്ട് മേഘേട്ടനോട് പറഞ്ഞ് അയാൾ കിട്ടുന്ന നല്ലൊരു കൊട്ട് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് mahalekshmi ആകെ അങ്ങ് പേടിക്കുന്നു. ഇനി അനന്തുവേട്ടനെ ഇവരെന്തെങ്കിലും അപായപ്പെടുത്തുമോ എന്നുള്ള ഭയമൊക്കെ വരുന്നു. അതേസമയം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ അനന്തു കമ്പനിയിൽ നിന്ന് തിരിച്ചെത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ഭാര്യ ഇല്ലാതാക്കി നിന്റെ സ്വത്തുക്കളെല്ലാം കൈവശപ്പെടുത്താനായിരുന്നു അവരുടെ ആഗ്രഹം. അതുപോലെ തന്നെ നിന്റെ ഭാര്യ ആരുടെ ഒളിച്ചോടിപ്പോയെന്ന് വരുത്തി തീർത്തിട്ട് സ്വത്തുക്കളെല്ലാം കൈവശപ്പെടുത്താനാണ് അവരുടെ ഉദ്ദേശം. രണ്ടു മൂന്ന് ദിവസം കമ്പനിയിൽ ആരും ഇല്ലാണ്ടിരുന്ന കാര്യങ്ങൾ ക്ലീനായിട്ട് നടക്കത്തില്ലെന്ന് പോലും. അത് കേട്ട് കണ്ണൻ ആകെ കലിയോടെ പറയുന്നുണ്ട്, നല്ലതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കമ്പനിക്ക് ഒരു ചീത്തപ്പേരുണ്ടാക്കിയത് ഈ പറയുന്നവൻ തന്നെയാണ്. കള്ളപ്പണ ഇടപാട് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ദൃശ്യമാധ്യമങ്ങളിലെല്ലാം വന്നതിനെ തുടർന്ന് എൻ്റെ പല നല്ല ക്ലയൻസും പിന്മാറിപ്പോയി. അധികം ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും mahalekshmi മരിച്ചെന്നുള്ള സന്തോഷമാണ് അവൻ്റെ മനസ്സിലുള്ളത്. അതിന് അല്പായുസയുള്ളെന്ന് അവൻ അറിയുന്നില്ല. അന്നേരം അനന്ത് പറയുന്നുണ്ട്, mahalekshmiയുടെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നെന്നൊക്കെ അവർക്കറിയാം. പക്ഷേ എന്നിട്ടും ഒരു പേടി അവർക്കാർക്കുമില്ല. നിന്റെ ഭാര്യ ഒളിച്ചോടിപ്പോയെന്നാ അവൻ പറയുന്നത്. അത് കേട്ട് എനിക്ക് ആകെ ദേഷ്യം വന്ന് ഞാൻ പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ നിന്റെ ഭാര്യ ചോദിക്കും ഉണ്ണിയേട്ടൻ്റെ കവിളി കിടക്കുന്ന ഈ കൈപ്പാട് ആരുടെയാണെന്ന്. അത് കേട്ട് അവൻ ഒരുപാട് ചൂടായി ഇറങ്ങിപ്പോയി. എന്തൊക്കെ പറഞ്ഞാലും വിവാഹത്തിന് മുമ്പ് അവൻ അല്പം ഭേദമായിരുന്നു. എന്നാ കരുണയെ അവൻ കല്യാണം കഴിച്ചോ, നല്ല ആളുകളുടെ കൂടുമ്പോഴല്ലേ നല്ല സ്വഭാവം ഉണ്ടാവുക. ആ മഹിയുടെ രണ്ടാനച്ഛൻ്റെ തനി പകർപ്പാണ് കരുണയെന്ന് പറയുന്നവൾ. അവൾ അവനെ മാറ്റിയെടുത്ത് ഇപ്പം സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ആരെ എന്തും ചെയ്യാൻ മടിക്കാത്ത വെറും ഒരു ക്രൂരനായിട്ട് മാറ്റിയെടുത്തു അവൾ അവനെ. അത് കേട്ട് ലേഖ പറയുന്നു, കണ്ണേട്ടൻ പറയുന്നത് വളരെ ശരിയാണ്. കരുണ അവൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് അവൻ ഇത്ര വലിയ മാറ്റമുണ്ടായത്. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ രക്തബന്ധത്തെ എനിക്കിപ്പം വിശ്വസിക്കാനാകുന്നില്ല. എനിക്ക് അവരെയൊക്കെ പേടിയാണ് തോന്നുന്നത്. ഇനി ഞാനില്ലാത്ത സമയത്ത് ഓഫീസിലെ എന്ത് കാര്യങ്ങളും തീരുമാനിക്കുന്നതിന് ഒന്നീ അനന്തു അല്ലെങ്കിൽ ലേഖയോ അല്ലെങ്കിൽ മാർക്കോയോ മതി. ഇപ്പൊ തന്നെ മാനേജരെ വിളിച്ച് പറയണം, എൻ്റെ ബന്ധുക്കളാണെന്ന് അവകാശപ്പെട്ട് ഏതൊരാൾ വന്നാലും അവറ്റകളെ ഒന്നും ഏഴയലത്ത് അടുപ്പിക്കരുതെന്ന്. പ്രത്യേകിച്ചും മേഘനയും വാമനെയും ഉണ്ണിയെയും. ശരിക്കും പറഞ്ഞാൽ ഫിനാൻസിലെ ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് മാർക്കോയെ നിയമിക്കണമെന്ന് ഞാനും mahalekshmiയും കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അയാൾക്ക് ഒരിടത്ത് അടങ്ങി ഒതുങ്ങി നിന്ന് ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ല, മറ്റുള്ളവരെ സഹായിക്കാനാണ് ആഗ്രഹം. അതുകൊണ്ട് മാത്രമാണ് അയാളെ ഞാൻ അവിടേക്ക് നിയമിക്കാത്തത്. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ല. ഞാനില്ലാത്ത സമയത്തും ഓഫീസിലെ കാര്യങ്ങൾ നോക്കാൻ ഇനി മാർക്കോയും കൂടി അവിടെ ഉണ്ടെങ്കിലേ പറ്റൂ എന്നിപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു. അന്നേരം അനന്തു പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് mahalekshmiയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. അതായത് ഇനി അവൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ റിസ്ക് ആണ്. mahalekshmi മരിച്ചിട്ടില്ലെന്നും കാണാം അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് അവർ. അത് ഇന്നത്തോടെ പൂർണ്ണമായതല്ലേ. എന്തൊക്കെ പറഞ്ഞാലും പ്രതാപനും അയാളുടെ അമ്മയും ഇവിടെ അഡ്മിറ്റായി കിടക്കുന്നത് കൊണ്ട് തന്നെ അമ്മ ഒറ്റയ്ക്കാണെന്നുള്ള പേരി കരുണയുണ്ണിയും ഇടയ്ക്കും മറയ്ക്കും ഇനി അങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് കേട്ട് കണ്ണനും പറയുന്നു, അതാ ഞാനും ആലോചിക്കുന്നത്, എത്രയും പെട്ടെന്ന് mahalekshmiയെ കൂട്ടി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകുന്നതാണ് വൃത്തി. എന്തായാലും കരുണയും ഉണ്ണിയും തൽക്കാലം അവിടുന്ന് പോട്ടെ, അതിനുശേഷം ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരാം എന്നൊക്കെ അനന്തവും പറയുന്നുണ്ട്. സ്വത്തിന് വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ ഭാര്യയും നിന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നതെന്നാ ഉണ്ണി പറയുന്നത്. അവൻ പലതും പറയും. അവൻ്റെയും അവൻ്റെ അമ്മയുടെയും അമ്മാവൻ്റെയും ബന്ധുക്കളുടെയും സ്വഭാവമാണ് എല്ലാവർക്കും എന്നാ അവൻ കരുതി വെച്ചിരിക്കുന്നത്. മറ്റൊന്നും ആഗ്രഹിക്കാതെ മനുഷ്യൻ്റെ സ്നേഹത്തിന് വില കൽപ്പിക്കുന്ന നന്മയുള്ള മനുഷ്യരുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് mahalekshmi എന്നെൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു അതിനുശേഷമാണ്. മാത്രമല്ല, എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും എന്തിനും മടിക്കാത്ത അനന്തുവും മാർക്കോയും ലേഖയും ഒക്കെ കൂടെയുള്ളപ്പം ഞാൻ എന്തിനു ഭയക്കുന്നു എന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും. അതാടാ പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്നൊക്കെ അനന്തുവും പറയുന്നു. കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോയുടെ പ്ലാൻ പ്രകാരം അവരെ മാനസികമായിട്ട് പേടിപ്പിച്ചു. ഇനി അതല്ല, ഫിനാൻഷ്യലി അവറ്റകളെല്ലാം ഒരു പാഠം പഠിപ്പിക്കണം. അതായത് എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഞങ്ങളെ കൊല്ലാൻ പിറകെ നടക്കുന്നത്, ഞങ്ങളില്ലാതായി കഴിഞ്ഞാലും അത് കിട്ടില്ലെന്നുള്ളൊരു തോന്നൽ വരുത്തിയേ മതിയാകൂ എന്നൊക്കെ കണ്ണൻ ഉറച്ച തീരുമാനം എടുക്കുന്നു. അപ്പം കണ്ണൻ ഇനി എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.